ഇ കെ വിഭാഗത്തിന്റെ പ്രമുഖ നേതാവ്, എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ തന്നെ ആ, ഇമാമുമാരുടെ സംഘടനയായ ആ, സമസ്ത കേരള ജമിയത്തുൽ ഹുത്തുബയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായി ഈ ഘട്ടത്തിൽ ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. ആ, ഇത്തരത്തിലുള്ള ഒരു സഖ്യം, ലീഗും മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള സഖ്യത്തെ നിങ്ങൾ മതസംഘടന എന്നുള്ള നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത നിലപാട് മതരാഷ്ട്രവാദമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഈ രാജ്യം ഇസ്ലാമാകുമെന്ന് ഉറപ്പ് കിട്ടാത്ത കാലത്തോളം ജനാധിപത്യ പ്രക്രിയയോട് ഞങ്ങൾ യോജിക്കില്ല എന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുകയോ ചെയ്യില്ല എന്നും അടിസ്ഥാനപരമായി പ്രഖ്യാപിത നയമായി സ്വീകരിച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി അതിൽ നിന്നുകൊണ്ട് പിന്തിരിഞ്ഞ് ജനാധിപത്യ രീതിയിലേക്ക് വെൽഫെയർ പാർട്ടിയിലൂടെ വന്നു എന്ന് സമർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ, കേരളം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അത് അടിസ്ഥാനപരമായി പറയണം, ഞങ്ങൾക്ക് ജനാധിപത്യ രീതിയോട് യോജിപ്പാണ്, മൗദൂദിയുടെ നിലപാടായിരുന്ന മതരാഷ്ട്രവാദത്തോടോ ജിഹാദിയൻ സിദ്ധാന്തത്തോടോ ഞങ്ങൾക്ക് യോജിപ്പില്ല, വെൽഫെയർ പാർട്ടി സമ്പൂർണ്ണ ജനാധിപത്യമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന നിലപാടും കൊണ്ട് വ്യതിചലിച്ചു എന്ന് പറയാത്ത കാലത്തോളം വെൽഫെയർ പാർട്ടിയുടെ മതേതര നിലപാടുകൾ കാപട്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സമസ്ത വോട്ട് ലീഗിൽ നിന്നും മാറുന്ന സാഹചര്യത്തിലേക്ക് പോകുമോ ഇത്തരമൊരു കൂട്ട് കെട്ട്?
ഒരു ജനാധിപത്യ മതേതര മതസൗഹൃദ സംഘടന എന്ന നിലയിൽ മുസ്ലിം ലീഗ് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളോട് സഖ്യമാകുമെന്ന ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ നിലപാട് കൊണ്ട് വ്യതിചലിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും. അതുകൊണ്ട് ലീഗ് ആ ഒരു രീതിയിലേക്ക് സ്വീകരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വവും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ ശക്തമായി മതരാഷ്ട്രവാദത്തോടും തീവ്രവാദത്തോടും ഒരു നിലക്കും കോംപ്രമൈസ് ആവില്ല എന്ന നിലപാട് തന്നെയാണെന്നാണ് ഞങ്ങളിപ്പോഴും മനസ്സിലാക്കുന്നത്.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരമൊരു സഖ്യമുണ്ടായാൽ അത് ലീഗിനും യു ഡി എഫിനും തിരിച്ചടിയാകുമോ ഇല്ലയോ?
കേരളത്തിലെ എല്ലാ മതേതര സംഘടനകൾക്കും ആരാണോ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ സഖ്യത്തിൽ ഏർപ്പെടുത്തുന്നത്, അത് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ, കാരണം കേവലം ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തീവ്രവാദ സംഘടനകൾക്കും വളരെ അങ്കുലി പരിമിതമായ ആളുകൾ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുകൊണ്ടും ഒറ്റപ്പെട്ടു പോയൊരു പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു സ്പേസ് കണ്ടെത്താൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന നാട്യം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ നാളിതുവരെ ഒറ്റപ്പെടുത്തിയ ആ പ്രസ്ഥാനത്തെ അതുപോലുള്ള സംഘടനകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം മതേതര സംഘടനകളൊക്കെ ശ്രമിക്കേണ്ടത്.